2.5 കിലോ 3 ടയർ ആയിട്ടുള്ള പൈനാപ്പിൾ കേക്ക് വേണം. സിമ്പിളായിട്ടുള്ള കേക്ക് മതി, ഭയങ്കര സംഭവമായിട്ടൊന്നും വേണ്ട എന്നാണ് പറഞ്ഞത്. അപ്പോൾ 3 ടയർ അല്ലേ, 8 ഇഞ്ച്, 6 ഇഞ്ച്, 4 ഇഞ്ച് ഇതാണ് നമ്മൾ കേക്ക് ടിൻ എടുത്തിട്ടുള്ളത്. അത് ബട്ടർ പേപ്പറൊക്കെ ഇട്ട് ലൈൻ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിനി വേണ്ടത് 2.5 കിലോ എന്ന് പറയുമ്പം 2.5 കപ്പ് മൈദയാണ്. മൈദ മാത്രമേ വേണ്ടൂ. ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. ഈ ഒരു ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ചേർക്കാത്ത ബേസിക് വനില സ്പഞ്ചിൻ്റെ റെസിപ്പി നമ്മൾ വളരെയധികം ഡീറ്റെയിൽ ആയിട്ടൊരു ക്ലാസ് എടുക്കുന്ന പോലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് ചെയ്ത് നോക്കിയിട്ട് ലൈഫിൽ ആദ്യമായിട്ട് കേക്ക് ഉണ്ടാക്കിയവർക്ക് പോലും ഭയങ്കര പെർഫെക്ഷനിൽ കേക്ക് കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സന്തോഷങ്ങളൊക്കെ നമ്മളായിട്ട് പങ്കുവെച്ചാണ്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ആ റെസിപ്പീൻ്റെ ലിങ്ക് ഞാൻ ഈ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം കേട്ടോ. അതുകൊണ്ട് ഇതിൽ ഞാൻ അത്ര ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. അപ്പോൾ നമുക്ക് വേണ്ടത് എത്രയാണ്? 2.5 കിലോ പൈനാപ്പിൾ കേക്കാണ്. അപ്പോൾ 2.5 കിലോ എന്ന് പറയുമ്പോൾ എത്ര കോഴിമുട്ട വേണം? 1 കിലോ കേക്കിന് 4 കോഴിമുട്ടയാണെങ്കിൽ 4 4 2, ടോട്ടൽ 10 കോഴിമുട്ട വൈറ്റും യോക്കും സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു ഡ്രോപ്പെങ്കിലും മഞ്ഞ നമ്മുടെ വൈറ്റിലേക്ക് ചേർന്ന് പോയി കഴിഞ്ഞാൽ ഫ്ലോപ്പായി പോകും. ഫ്ലോപ്പായി പോവില്ല, പക്ഷെ നമ്മൾ വിചാരിച്ചൊരു റിസൾട്ട് കിട്ടൂല കേട്ടോ. അപ്പോൾ അതിനെ നിങ്ങൾ ഉറ്റിപ്പോയി എന്ന് വിചാരിക്കേ, ആ മഞ്ഞ ഇതിലേക്ക് വീണുപോയി. അപ്പോൾ സ്പൂൺ കൊണ്ടൊന്നും കോരിയെടുക്കാൻ ശ്രമിച്ചിട്ട് കാര്യമില്ല. അക്വേറിയത്തിൽ നിന്ന് മീനിനെ പിടിക്കുന്ന മാതിരി ഇതിങ്ങനെ ഓടി കളിച്ചുകൊണ്ടേയിരിക്കും, നമുക്ക് കിട്ടൂല. അപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ പറയാം. കോഴിമുട്ടേൻ്റെ തോടില്ലേ, ആ മുട്ടത്തോടുകൊണ്ട് കോരിയെടുക്കുന്ന സമയത്ത് ഭയങ്കര ഈസി ആയിട്ട് വെക്കുമ്പോഴേക്കും അതിൽ കയറിപ്പോരും കേട്ടോ. അപ്പോൾ അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിമൂവ് ചെയ്യാം. ഓക്കെ, ഇനി നമ്മളത് സ്റ്റാൻഡ് മിക്സറിലാണ് ഇപ്പോൾ ചെയ്ത് കാണിക്കുന്നത്. ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുള്ളതിൽ ഹാൻഡ് ബീറ്റർ വെച്ചിട്ടാണ് കേട്ടോ ചെയ്തത്. അതും സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ട് ചെയ്യുന്ന വീഡിയോസാണ്. പല വീഡിയോസും നമ്മൾ ചെയ്തിട്ടുണ്ട് പല പല രീതിയിൽ, ഒന്ന് കണ്ടു നോക്കണേ. ഇത് നമ്മൾ ഫുൾ സ്പീഡിലാണിപ്പോൾ ബീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എപ്പോഴാണ് പഞ്ചസാര ഇടുന്ന കറക്റ്റ് ടൈമെന്നൊക്കെ നമ്മൾ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇതിൽ ഡീറ്റെയിൽ ആയി പറയാത്ത എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഡിസൈനിങ്ങും കൂടി ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുമ്പം വീഡിയോ വല്ലാണ്ടങ്ങ് ലെങ്തി ആയി പോകും. അപ്പോൾ അതൊരു ബോറിംഗ് ആയിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ചൊന്ന് ബീറ്റായി വന്നതിന് ശേഷം നമ്മൾ പഞ്ചസാര പൊടിച്ചത് 3/4 കപ്പ്, 3/4 കപ്പ്, അര കപ്പ്, ഇത്രയും പഞ്ചസാരയാണ് നമ്മൾ പൊടിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് നമ്മളിങ്ങനെ ടോട്ടൽ 3 kgക്ക് ഇത്ര, 2.5 ഇത്ര എന്ന് പറഞ്ഞിട്ട് ചിന്തിക്കാണ്ട് ഓരോരോ കിലോൻ്റെത് കണക്കാക്കി എടുക്കുമ്പോൾ നിങ്ങളുടെ അടുത്ത് തെറ്റൂല. ഇനി നമ്മൾ അതിനകത്തോട്ട് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വാനില എസൻസ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ പൈനാപ്പിൾ കേക്ക് ആയതുകൊണ്ട് തന്നെ ഞാൻ പൈനാപ്പിൾ എസൻസ് ചേർക്കുന്നുണ്ടല്ലോ, കുറച്ച് അത്യാവശ്യം ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് വാനില എസൻസ് ഞാനൊരു 1.5 ടീസ്പൂണേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ 1.5 ടീസ്പൂൺ ചേർത്തതിന് ശേഷം വാനില എസൻസ് അതാ ഞാൻ വിചാരിക്കുന്നത് എവിടെ ചേർക്കുന്നൊന്നും കാണുന്നില്ലല്ലോ. അപ്പോൾ അത് 1.5 ടീസ്പൂൺ ചേർത്ത് കൊടുത്തു. പൈനാപ്പിൾ എസൻസ് നമ്മൾ ചേർക്കുമ്പോൾ ഒരു കിലോന് ഞാനൊരു 8 ഡ്രോപ്പൊക്കെ ചേർക്കാറുണ്ട്. ഇതിപ്പോൾ 2.5 കിലോ അല്ലേ, അപ്പോൾ 8ഉം 8ഉം 16ഉം 4ഉം 20 ഡ്രോപ്പ് അങ്ങനെയാണ് കേട്ടോ ഞാൻ ചിന്തിക്കുക. സ്പൂൺ അളവിലൊന്നുമല്ല, ജസ്റ്റ് നമുക്ക് തന്നെ തോന്നും ചെയ്ത് ചെയ്ത് ശീലമാവുമ്പം. അതേപോലെ ഈ ഒരു നേരത്ത് നിങ്ങൾക്ക് ക്രഷ് വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം കേട്ടോ. ക്രഷ് ചേർക്കുന്നത് പാല് ചേർക്കുന്നതിന് പകരമായിട്ട് പാലും ക്രഷും കൂടെ ഒരുമിച്ച് ചേർക്കാം. ഓക്കെ, ഇനി നമ്മളിത് ബീറ്റായതിന് ശേഷം കോഴിമുട്ടേണ്ട ഓരോരോ ഉണ്ണികളായിട്ടാണ് ഇട്ട് കൊടുത്ത് ബീറ്റ് ചെയ്തിട്ടുള്ളത്. ഇതെല്ലാം ഫുൾ സ്പീഡിലാണ്. പാല് നമ്മൾ നോർമൽ റൂം ടെമ്പറേച്ചറിലുള്ള പാലാണ്. ഇത്തവണ നമ്മൾ കാച്ചിയ പാലല്ല, കാച്ചാത്ത പാല് ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത് വെച്ച് തണുപ്പ് മാറിയതിന് ശേഷം ചേർക്കുകയാണ്. 5 ടേബിൾ സ്പൂണാണ് നമ്മൾ ചേർത്തിട്ടുള്ളത്. സൺഫ്ലവർ ഓയിലും 5 ടേബിൾ സ്പൂണാണ് ചേർത്തിട്ടുള്ളത്. എല്ലാം കൂടെ ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം അത് ഓഫാക്കി മാറ്റി വെച്ചു. എൻ്റെ ഓവൻ ഒരു കുഞ്ഞനാണ് കേട്ടോ, അതിലത്ര കേക്ക് ടിന്നൊന്നും കയറില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ സ്റ്റൗ ടോപ്പിലും പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഓവനും. ഓവൻ 200 ഡിഗ്രി സെൽഷ്യസിൽ താഴത്തെ കോയിൽ മാത്രമേ ഓണാക്കിയിട്ടുള്ളൂ. സ്റ്റൗ ടോപ്പിൽ ഫുൾ ഫ്ലെയിമിലാണ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി നമ്മൾ ഇതൊന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, ഇതൊക്കെ സുഖസുന്ദരമായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെ എടുക്കണം, എങ്ങനെ ചെയ്യണം, എങ്ങനെയാണ് വിസ്ക് ചുഴറ്റിയെടുക്കേണ്ടത്, എങ്ങനെയാണ് ഇതിലേക്ക് തടവിയിടേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് കാണാത്തവർ മറ്റേ ആ വീഡിയോ കണ്ടു നോക്കണേ. അപ്പോൾ ഫ്ലോറും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം, ഈ ഫ്ലോറ് മിക്സ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പാണ് നമ്മൾ എല്ലാ കേക്കിനും പ്രീഹീറ്റ് ചെയ്യാൻ വേണ്ടി വെക്കൽ കേട്ടോ. അതായത് വെറ്റ് ഇൻഗ്രീഡിയൻ്റ് ഒക്കെ ചെയ്യുന്ന ആ ഒരു സമയം കഴിഞ്ഞ് ഡ്രൈ ഇൻഗ്രീഡിയൻസ് എപ്പോഴാണോ ചേർക്കുന്നത് ആ ടൈമിലാണ് പ്രീഹീറ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നത്. അപ്പോൾ ഇതാ 3 ടിന്നിലേക്കും ബാറ്റർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത്രാന്നൊന്നുമില്ല കേട്ടോ, നമുക്ക് കാണുന്ന സമയത്ത് മുക്കാൽ ഭാഗത്തിനും മേലെ വരുന്ന രീതിയിലാണ് ഓരോ ടിന്നിലും ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഓവനിൽ നമ്മൾ 8 ഇഞ്ചും 4 ഇഞ്ചും കയറ്റി വെച്ചിട്ടുണ്ട്. അത് 160 ഡിഗ്രി സെൽഷ്യസിൽ, 160 ഡിഗ്രി സെൽഷ്യസിൽ 35 മിനിറ്റ് വെച്ചിട്ടുണ്ട്. അതേപോലെ സ്റ്റൗ ടോപ്പിൽ നമ്മൾ ആ ഒരു 6 ഇഞ്ചിൻ്റെ ടിൻ ഇറക്കി വെച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ട്. ഇനി ഒരു 5-6 ടേബിൾ സ്പൂൺ പഞ്ചസാരയിലോട്ട് നമുക്ക് എത്ര ഷുഗർ സിറപ്പ് വേണം എന്നുള്ളൊരു കാൽക്കുലേഷൻ ഉണ്ടാവുമല്ലോ, അത്രയും വെള്ളം ചേർത്തിട്ടുണ്ട്. അതിപ്പോൾ ഒരു 6 ടേബിൾ സ്പൂൺ ആണെങ്കിൽ 6 6 12, 12ഉം 4ഉം 16 ടേബിൾ സ്പൂൺ വെള്ളം, അങ്ങനെ ചിന്തിച്ചാൽ മതിയേ. അപ്പോൾ അത് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ അതിനകത്തോട്ട് ഒരു 1/4 കപ്പോളം ക്രഷും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഒരു വല്ലാത്തൊരു പ്രത്യേക ടേസ്റ്റാട്ടോ. ക്രഷിന് പകരം നിങ്ങൾക്ക് എസൻസ് ചേർക്കാം, പക്ഷേ ക്രഷ് ചേർക്കുന്നതാണ് കുറച്ചും കൂടി ഒരു ടേസ്റ്റി ആയിട്ട് തോന്നുക. നമ്മളിത് സ്റ്റൗ ടോപ്പിൽ ചെയ്തെടുത്തിട്ടുള്ള കേക്കാണ്. കണ്ടോ, മേൽഭാഗം ഒന്നും തീരെ പറ്റി പിടിക്കുന്നില്ല. പലരും പറയുന്നൊരു കംപ്ലൈൻ്റാണ് ഈ മേൽഭാഗം എങ്ങനെ പറ്റി പിടിക്കുന്നുണ്ട് സ്റ്റൗ ടോപ്പിൽ ചെയ്തതുകൊണ്ടാണോ എന്ന്. അത് ടെമ്പറേച്ചർ ഒന്ന് കറക്റ്റ് ആവാത്തത് കൊണ്ടും പിന്നെന്താ പഞ്ചസാര കംപ്ലീറ്റ്ലി മെൽറ്റ് ആവാത്തതുകൊണ്ടാണ് കേട്ടോ. അത് റെസിപ്പി ചെയ്യുമ്പോൾ നിങ്ങൾ പെർഫെക്റ്റായിട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചാൽ മതി.
ഇത് നമ്മൾ 8 ഇഞ്ചിലുണ്ടാക്കിയിട്ടുള്ള കേക്കാണ്. അത് സുഖമായിട്ട് നല്ല രീതിക്ക് വൃത്തിയുള്ള 4 ലെയറാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. എങ്ങനെയാണ് നല്ല രീതിയിൽ കട്ട് ചെയ്യുമ്പം എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നൊക്കെ ഉള്ളത് നമ്മളൊരു ലൈവ് വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ 4 ലെയർ നമ്മൾ 8 ഇഞ്ചിലാണ് ബേക്ക് ചെയ്തത്. അത് 12 ഇഞ്ചിൻ്റെ ബേസിലാണ് കേട്ടോ ചെയ്യുന്നത്. അതായത് നമ്മളെ ക്രീമും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടെ സ്പേസ് വേണം, കാരണം കുറച്ച് ഹൈറ്റ് ഉണ്ടാവുമല്ലോ, 3 ടയർ അല്ലേ. അപ്പോൾ അതിനനുസരിച്ച് ബേസിന് കുറച്ച് സ്പേസ് ഉണ്ടാകുമ്പോൾ കാണാനൊരു ഭംഗിയുണ്ടാവും. എന്നിട്ട് നമ്മളിതിനകത്ത് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള സിറപ്പില്ലേ, അത് നല്ല ഫുൾ സ്പീഡിൽ ഫാനിട്ട് തണുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് എട്ടിപ്പിടി എന്ന് പറഞ്ഞിട്ട് ചെയ്യുന്ന കേക്കാണ്. എന്താ പറയുക, തിക്കോടി ഒരു ബീച്ച് ഫെസ്റ്റ് ഉണ്ട് ഡ്രൈവിംഗ് ബീച്ചിൽ, അവിടെയൊക്കെ പോയി 11 മണിക്ക് വീട്ടിലെത്തിയതിന് ശേഷമാണ് ഞാൻ ഈ പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല. നമ്മൾ ക്രീം ഇട്ടതിന് ശേഷം ക്രഷ് കുറച്ച് ഒഴിച്ചു കൊടുത്തു, അതേ ചെയ്യുന്നുള്ളൂ കേട്ടോ. ഈ ഒരു പൈനാപ്പിൾ കേക്കിന്, ഗ്രേപ്പ് കേക്കിന്, മിക്ക ഫ്രൂട്ട് കേക്കിനും നമുക്ക് സിറപ്പ് ഒഴിക്കുന്ന സമയത്ത് മിൽക്ക് സിറപ്പ് സെറ്റ് ആവില്ല. അതുകൊണ്ടാണ് ഈ ഒരു സിറപ്പ് ചെയ്യുന്നത്. അപ്പോൾ പിന്നൊരു കാര്യം ചിന്തിക്കേണ്ടത്, നമ്മൾ ഈ കേക്ക് ഐസിങ് ചെയ്യുന്ന സമയത്ത് സ്പാച്ചുല രണ്ടെണ്ണം വെക്കുന്നതാണ്, അതായത് പാലറ്റ് നൈഫ്, അത് രണ്ടെണ്ണം വെക്കുന്നത് നന്നായിരിക്കും കേട്ടോ. ഇതുപോലെ ചെറിയ പാലറ്റ് നൈഫ് ഇല്ലയെന്ന് വെച്ചാൽ അറ്റം കൂർത്തതല്ലാത്ത ഒരു നല്ല വൃത്തിയുള്ള കത്തി എടുത്താലും മതി. ആ കത്തി എടുത്തിട്ട് നമ്മൾ അപ്പം തന്നെ ലെയർ സൈഡ് വൃത്തിയാക്കി കൊടുക്കുക. അത് ഒരു തരത്തിൽ പറഞ്ഞാൽ ക്രം കോട്ടിങ് തന്നെയാണ്. നമ്മൾ ഒരു തവണ ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ച് പിന്നെ ഫൈനൽ കോട്ട് ചെയ്യുന്നില്ല. എപ്പോഴും നമ്മൾ എന്താ ചെയ്യുക, അപ്പം തന്നെ ഇങ്ങനെ ക്രം കോട്ട് ചെയ്യും, ആ ലാസ്റ്റ് ഒന്നിച്ച് തന്നെ ഫൈനൽ കോട്ടും ചെയ്യും. അപ്പോൾ ഇതാ കേക്ക് എല്ലാ ലെയറും സെയിം ഒരുപോലെ തന്നെ ചെയ്യുന്നുണ്ട്. ഇവർക്ക് പ്രത്യേകിച്ച് നടുവിൽ കേക്കിൽ കടിക്കാനായിട്ടൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് പൈനാപ്പിളൊന്നും കട്ട് ചെയ്തിട്ട് ഇടാത്തത്. ഇതിപ്പോൾ ഫ്രഷ് പൈനാപ്പിൾ കേക്ക് അല്ല കേട്ടോ, ഇത് ക്രഷ് വെച്ചിട്ടാണ്. ഫ്രഷ് പൈനാപ്പിൾ കേക്ക് നമുക്ക് ചെയ്യാം. അങ്ങനെ ലാസ്റ്റ് ലെയറിൻ്റെ മുകളിൽ നമ്മൾ അത്യാവശ്യം നല്ലോണം ക്രീം ഇട്ടിട്ടാണ് ചെയ്യുന്നത്. സൈഡിലേക്കുള്ള ക്രീമും കൂടെ ഒന്ന് കണക്കാക്കിയതിന് ശേഷം സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് പുറത്തേക്ക് തള്ളി നിൽക്കുമല്ലോ, അത് നമ്മളൊന്ന് കുറച്ചും കൂടെ ഒരു ക്രീം എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ സെറ്റാക്കി കൊടുക്കുന്ന സമയത്ത് ക്രംസ് പുറത്തോട്ട് വരില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു കേക്കിൻ്റെ പൊടി പൊടികളായിട്ട് ഇങ്ങനെ പാലറ്റ് നൈഫിലേക്ക് കയറി വരും. രണ്ട് പാലറ്റ് നൈഫ് എടുക്കാൻ പറഞ്ഞതെന്നു വെച്ചാൽ കേക്ക് വൃത്തിയായിട്ട് ക്രീമിലേക്കൊന്നും ചേർന്ന് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ. വെച്ചാൽ വലിയ പാലറ്റ് നൈഫിൽ നമ്മൾ ഈ ഒരു പുറമത്തെ ഫിനിഷിങ് മാത്രം ചെയ്യുക, അകത്ത് നമ്മൾ എന്തെങ്കിലും സ്പ്രെഡ് ചെയ്യാനുള്ളതും പിന്നെ ക്രം കോട്ട് ചെയ്യാനും മറ്റേ സ്പാച്ചുല എടുക്കാം. ഇത് നല്ല വൃത്തിക്ക് കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ കേക്ക് ബോർഡ് ഒന്ന് സ്പാച്ചുല വെച്ചിട്ടാണ് കേട്ടോ, പെട്ടെന്ന് ക്ലീനാക്കി കിട്ടുന്ന ഒരു ഐഡിയ ആണത്. ഓക്കെ, അതവിടെ വെച്ചു. ഇനി നമ്മൾ 6 ഇഞ്ചിൽ ചെയ്തിട്ടുള്ള ടിന്നാണ് കേക്കാണ് കട്ട് ചെയ്യുന്നത്. ഇതും നല്ല രീതിക്ക് വൃത്തിയുള്ള 4 ലെയർ കിട്ടിയിട്ടുണ്ട്. അതെല്ലാം മാറ്റി വെച്ചു. ഇതാണ് നമ്മുടെ താരം. സ്റ്റീൽ മൂടിയിൽ അല്ലെങ്കിൽ സ്റ്റീൽ പ്ലേറ്റിലാണ് ഞാൻ ഈ സ്റ്റാക്ക് ചെയ്യാനുള്ള കേക്കുകളൊക്കെയും ചെയ്യാം കേട്ടോ. ഇത് മുമ്പും വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടി പറയാം. ഈ സ്റ്റീൽ മൂടിയിൽ സ്റ്റിക്കിയായി കിടക്കാൻ വേണ്ടിയിട്ട് ആദ്യം ക്രീം ഇട്ടിട്ടല്ല സ്പഞ്ച് വെച്ചത്, നമുക്ക് എടുത്തു മാറ്റേണ്ട കേക്കല്ലേ, അതുകൊണ്ട് അടിയിൽ പറ്റി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ക്രീം ഇട്ടിട്ടില്ല. ഡയറക്റ്റ് പ്ലെയിനായിട്ട് കേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്, ലെയർ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പരീക്ഷയ്ക്കൊക്കെ പറയുന്ന പോലെ സെയിം ആസ് the above, എന്താണോ നേരത്തെ ഐസിങ് ചെയ്തത് സെയിം മെത്തേഡിൽ ഈ കേക്കും നമ്മൾ ഐസിങ് ചെയ്തെടുക്കുന്നുണ്ട്. സ്റ്റീൽ മൂടിയിൽ വെക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു സ്റ്റിക്കി ആയിട്ട് നിൽക്കില്ല. കേക്ക് നമ്മൾ പൊക്കി വേറൊരു കേക്കിൻ്റെ മുകളിലോട്ട് വെക്കാൻ വേണ്ടിയിട്ട് എളുപ്പത്തിൽ നമ്മളെ കൂടെ ഇങ്ങ് പോരും. അതേസമയം കേക്കിൻ്റെ ബോർഡാവുന്ന സമയത്ത് പറ്റിപ്പിടിച്ച ഒരുമാതിരി കളിയാണ്. അതിൽ നിന്ന് നല്ല വ്യത്യാസമുണ്ട് കേട്ടോ സ്റ്റീലിൻ്റെ മൂടിയിൽ ചെയ്യുന്ന സമയത്ത്. ഓക്കെ, അപ്പോൾ ഈ ഒരു 6 ഇഞ്ചിൻ്റെ കേക്കും നമ്മൾ നല്ല വൃത്തിക്ക് തന്നെ ചെയ്ത് ഫ്രിഡ്ജിലോട്ട് മാറ്റുന്നുണ്ട്. ഞാനിപ്പോൾ ഇത് രണ്ടും തലേന്നാണ് ചെയ്ത് വെക്കുന്നത്. സ്റ്റാക്കിംഗ് ഒക്കെ നാളെയാണ് ചെയ്യുന്നുള്ളൂ, അതുകൊണ്ട് എനിക്ക് വലിയ വിഷയമില്ല. ഇനി നിങ്ങൾ അപ്പം അന്ന് തന്നെ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഐസിങ് ചെയ്ത ഉടനെ ഫ്രിഡ്ജിൻ്റെ ഫ്രീസറിലോട്ട് കേക്ക് വെക്കുക. അതിനുശേഷം ഡയറക്റ്റ് ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട് വീണ്ടും സ്റ്റാക്ക് ചെയ്യാനും ഡിസൈൻ ചെയ്യാനും നിൽക്കരുത്. അപ്പോൾ കേക്കിന് വിയർക്കാൻ തുടങ്ങും. അതിൻ്റെ മുകളിൽ ഡ്രോപ്പ് ഡ്രോപ്പായിട്ടിങ്ങനെ വെള്ളം കാണാൻ പറ്റും. നിങ്ങളത് ഒരു 10 മിനിറ്റ് ഫ്രീസറിൽ നിന്ന് ഫ്രിഡ്ജിലേക്ക് എടുത്തതിന് ശേഷം മാത്രം യൂസ് ചെയ്യാം. ഓക്കെ, ഇനി നമ്മൾ അതിനിടയ്ക്ക് ഇത് പറഞ്ഞതിനിടയ്ക്ക് 4 ഇഞ്ചിലുള്ള കേക്കും സെയിം ആസ് the above ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ക്രീമിലോട്ട് കളർ മിക്സ് ചെയ്യാം. കളർ മിക്സ് ചെയ്യാൻ നിങ്ങൾക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്ന്, നമ്മൾ ബീറ്റ് ചെയ്യുന്ന സമയത്ത് ഏറ്റവും ലാസ്റ്റത്തെ ആ ഒരു മൊമെൻറ്റില്ലേ, ഫുൾ സ്പീഡിലിട്ട് ബീറ്റായി എന്ന് തോന്നുന്ന സമയത്ത് സ്വിച്ച് ഓഫ് ആക്കി കളയാം. ബീറ്ററിൻ്റെ സ്പീഡ് കുറച്ച് കൊണ്ടുവരാതെ മെയിനായിട്ടുള്ള സ്വിച്ച് അങ്ങ് ഓഫ് ചെയ്യാം. അപ്പോൾ 5th speed തന്നെയായിരിക്കും ഉണ്ടാവുക. എന്നിട്ട് കളറ് ഇതിലേക്ക് ഉറ്റിച്ചതിന് ശേഷം സ്വിച്ച് ഓൺ ആക്കിയിട്ട് വീണ്ടും ബീറ്റ് ചെയ്യാം. അപ്പോൾ നല്ല വൃത്തിയിൽ കിട്ടും. അതല്ല നിങ്ങൾ ഇതുപോലെ ഇതിപ്പോൾ ഞാൻ ഇതെല്ലാം ചെയ്തതിന് ശേഷം കുറച്ച് മാത്രമല്ലേ കളറ് ചേർക്കണ്ടൂ. അപ്പോൾ ബീറ്റ് ചെയ്യുന്ന സമയത്തല്ല ചെയ്യുന്നത്, ക്രീമിനകത്തോട്ട് ഉറ്റിച്ചതിന് ശേഷം അത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഓവർ ബീറ്റ് ആക്കിയ ക്രീമായ എളുപ്പം കഴിയും, ലൂസായി പോവില്ല. അപ്പോൾ ക്രീമിലേക്ക് കളർ ഉറ്റിച്ചതിന് ശേഷം സ്പാച്ചുല വെച്ചിട്ടൊന്ന് തടവി കൊടുത്താൽ മതി കേട്ടോ. മെല്ലെ മെല്ലെ ഇങ്ങനെ ഫോൾഡ് ചെയ്തെടുത്താൽ മതി, ഒന്നും പറ്റൂല, പെട്ടെന്ന് ആയി കിട്ടും. കുത്തി ഉടയ്ക്കുന്ന മാതിരി ചെയ്യരുത്. ഇനി നമ്മളതൊരു പൈപ്പിംഗ് ബാഗിലാക്കി, എന്താ പറയുക, ഒരു പ്രത്യേകിച്ചൊരു ധാരണയില്ലാത്ത മാതിരി ലൈൻസൊന്നും പെർഫെക്റ്റ് അല്ലാത്ത രീതിയിൽ, ഇതൊക്കെ നിങ്ങൾ മുൻപേ ഒരുപാട് കണ്ട ഡിസൈനായിരിക്കും. അപ്പോൾ അത് ഒന്ന് പൈപ്പിംഗ് ബാഗിൽ വെച്ചിട്ട് സ്പാച്ചുല വെച്ച് എന്താണ് സ്ക്രാപ്പർ ഇട്ട് വലിച്ച സമയത്തൊന്ന് വൃത്തിയായി കിട്ടി. അതിന് മുകളിലോട്ട് ഗോൾഡൻ ഡ്രിപ്പാണ് ഇങ്ങനെ ഡ്രിപ്പ് ചെയ്ത് കൊടുക്കുന്നത്. ഡയറക്റ്റ് അങ്ങ് ചെയ്ത് കൊടുക്കുക. ബ്രഷിലെടുത്ത് ചെയ്യുന്നവരെനിക്ക് ഭയങ്കര മെനക്കെടാ, എനിക്ക് ഭയങ്കര മടിയാണ് അതൊക്കെ. അപ്പോൾ വിട്ടുപോയ സ്ഥലങ്ങൾ മാത്രം ബ്രഷ് വെച്ച് പൂരിപ്പിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ബാക്കിയുള്ള എല്ലാ ലെയറിലും 3 ലെയറിലും അതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. ഗോൾഡൻ ഡ്രിപ്പില്ല, ഗോൾഡൻ ഡസ്റ്റാണ് കയ്യിലുള്ളതെങ്കിൽ കുറച്ച് ചെറുനാരങ്ങ നീരോ അതല്ലെങ്കിൽ ഇവാപ്പറക്സോ ചേർത്തിട്ട് ബ്രഷ് വെച്ചിട്ടും ചെയ്ത് കൊടുക്കാം.
ഇനി നമ്മൾ ഇതുപോലത്തെ പ്ലാസ്റ്റിക് ഡവൽസാണ് ഇതിൻ്റെ മുകളിൽ കയറ്റി വെക്കുന്നത്. ഇതല്ലെങ്കിൽ ബാംബൂ സ്റ്റിക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതുണ്ടല്ലോ, സത്യമായിട്ട് സോറി കേട്ടോ, എൻ്റെ ട്രൈപോഡിന് ചെറിയൊരു പ്രശ്നമുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് എന്നോട് ചോദിക്കാതെ തല താഴ്ത്തി കളഞ്ഞ്, അതുകൊണ്ടാണ് ഫ്രെയിം എന്താ പറയുക ഫോക്കസ് പോയത്. അപ്പോൾ പലരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, കേക്ക് സ്റ്റാക്ക് ചെയ്യുന്ന സമയത്ത് ചേച്ചി ഇത് ചരിഞ്ഞു പോകുന്നുണ്ട്, വെച്ച സ്ഥലം നീങ്ങി പോകുന്നുണ്ട്, പിന്നെ നമുക്കെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് കാണിക്കുന്നത്. പക്ഷേ കാണിക്കുന്നത് കറക്റ്റായില്ലടാ. എന്ത് ചെയ്താൽ മതി എന്നറിയോ, നമ്മൾ തൊട്ടടുത്ത് മേലെ വെക്കുന്ന കേക്ക് ഏത് ടിന്നിലാണോ ബേക്ക് ചെയ്തത് ആ ടിന്നെടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ എവിടെ വരണം എന്നുള്ളത് കറക്റ്റ് ഒന്ന് കമഴ്ത്തി വെക്കുമ്പോൾ ആ റൗണ്ടിൻ്റെ ഷേപ്പ് അവിടെ വിസിബിൾ ആവും. എന്നിട്ട് ആ അതിനകത്തേക്ക് ആ ഒരു അടയാളത്തിൻ്റെ മേലെ വരുന്ന രീതിയിൽ നമുക്ക് അടുത്ത കേക്ക് കൊണ്ടുപോയി വെക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോവില്ല. അതൊരു കാര്യം. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ചെയ്യുന്നത് പ്ലാസ്റ്റിക് ഡവൽസ് ഈ 8 ഇഞ്ചിൻ്റെ എത്ര ഹൈറ്റ് ഉണ്ടെന്നുള്ളത് ജസ്റ്റ് ഒന്ന് അളന്നെടുത്തതിന് ശേഷം 4 ഡവൽസാണ് കുത്തി കൊടുക്കുന്നത്. കാരണം ഇത്രയൊന്നും ഞാനധികം കുത്തി കൊടുക്കാറില്ല. ഇത് പക്ഷേ കുന്ന് കയറി പോകേണ്ട കേക്കാണ് കേട്ടോ. നല്ല അസൽ കുന്നാണ്, ചെരിഞ്ഞു പോയാൽ പോയി കാര്യം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഡവൽസൊക്കെ കുത്തി കൊടുക്കുന്നത്. അത് 4 എണ്ണം കുത്തി വെച്ചതിന് ശേഷം ഒന്ന് തിരിച്ച് മറിച്ച് കേക്കിനെ നോക്കാം. ഏറ്റവും ഭംഗിയുള്ള വൃത്തിയുള്ള ഭാഗം ഏതാണെന്ന് വെച്ചാൽ നമ്മളെ ഓപ്പോസിറ്റ് സൈഡിലേക്കാക്കിയിട്ട് നമുക്ക് നേരെ എന്താ പറയുക അബദ്ധം പറ്റിയാലും കുഴപ്പമില്ലാത്ത സൈഡ് എടുത്ത് വെക്കുക കേട്ടോ. ഇനി ഇതാ ഞാൻ സ്പാച്ചുല ഒന്ന് നനച്ചിട്ടുണ്ട്. നനച്ചതിന് ശേഷം തുടച്ചിട്ടില്ല. എന്നിട്ട് ഇതുപോലെ ഏറ്റവും സൈഡിൽ നിന്ന് പറ്റിച്ച് പിടിച്ചിട്ട് മൂടീൻ്റെ മേലേക്ക് ഫോഴ്സ് കൊടുത്തുകൊണ്ട് ഇങ്ങനെ നീക്കി കൊടുക്കാം. അപ്പം പെട്ടെന്ന് പൊങ്ങി വരും കേട്ടോ. ഒരു പകുതി ഭാഗം എത്തുന്നതിൻ്റെ മുന്നേ തന്നെ കേക്ക് നമ്മളെ കൂടെ ഇങ്ങ് പോരും. എന്നിട്ട് നമ്മൾ നേരത്തെ അടയാളം ഉണ്ടാക്കിയിട്ടില്ലേനോ കേക്കിൻ്റെ ടിന്ന് വെച്ചിട്ട്, ആ അടയാളത്തിലാണോ എന്ന് കറക്റ്റ് നോക്കിയതിന് ശേഷം മാത്രം കൈ കേക്കിലേക്ക് പ്രസ് ചെയ്തിട്ട് വലിച്ചെടുക്കാം. വലിച്ചെടുക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് മുമ്പും, റാണി മക്കളും കളിക്കുന്ന പോലെ ഇറുക്കൾ അനങ്ങാതെ എടുക്കും പോലെ എടുക്കണം. 2 കേക്കും അറിയാത്ത രീതിയിൽ സ്പാച്ചുല നല്ലോണം ബ്രീത്തൊക്കെ എടുത്തിട്ട് മെല്ലെ വലിച്ചെടുത്തു കേട്ടോ, അല്ലെങ്കിൽ സൈഡ് തട്ടിപ്പോവും. ഇനി വീണ്ടും സെയിം ആസ് the above, താഴെ നമ്മൾ സ്റ്റിക്ക് കുത്തി കൊടുത്ത പോലെ തന്നെ ഇതിലും കുത്തി കൊടുക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ ആകെ 2 സ്റ്റിക്കേ കുത്തുന്നുള്ളൂ. കാരണം ഏറ്റവും മേലെ 4 ഇഞ്ച് ടിന്നിലല്ലേ ചെയ്തത്, അതിനത്ര വെയിറ്റ് ഒന്നുമില്ല. ദാ ഇതുപോലെ കേട്ടോ നേരത്തെ ചെയ്തത്, കറക്റ്റ് കണ്ടില്ലായിരുന്നല്ലോ. അപ്പോൾ അതും അടയാളം വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ആ ഒരു നേരത്തെ എങ്ങനെയാണോ കേക്ക് സ്റ്റാക്ക് ചെയ്തത് അതുപോലെ കണ്ടോ സൈഡിൽ നിന്ന് ഇങ്ങനെ ആക്കാം. ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് മോള് വന്നൊരൊറ്റ തള്ളാണ് കേട്ടോ എന്നെ. അതിപ്പോൾ നിങ്ങൾക്ക് കാണാം, കേക്ക് ഒന്ന് ചെരിഞ്ഞു പോകുന്നുണ്ട് കണ്ടോ. എൻ്റെ മോള് വന്ന് എന്നെ മാക്സി പിടിച്ച് ഒരൊറ്റ വലി വലിച്ചതാ. കുഴപ്പമില്ല, ഒന്നും പറ്റിയില്ല. ഞാനുണ്ടല്ലോ ഈ സ്പാച്ചുല വലിക്കുന്ന സമയത്ത് ടേൺ ടേബിളോട് കൂടിയിട്ട് കേക്കിനെ പിടിച്ചിട്ടൊന്ന് ചരിച്ചു കൊടുത്തതിന് ശേഷമാണ് കേട്ടോ വലിച്ചെടുക്കുന്നത്. അപ്പോഴാണ് എനിക്ക് കറക്റ്റ് ഇങ്ങനെ നമ്മളെ കൂടെ പോരുന്നത്. അപ്പോൾ ഇതാ വണ്ടർഫുൾ ഒരു കുത്തബ്മിനാറിനെ നമ്മൾ റെഡിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്. നല്ല വൃത്തിക്ക് കിട്ടിയിട്ടുമുണ്ട്. ഇനി ഞാൻ ആലോചിക്കുകയാണ്, ഇനി ഇതിൻ്റെ മുകളിൽ എന്താണ് ചെയ്യേണ്ടത്, അടുത്തത് എന്താണ് പരിപാടി.
ആലോചിച്ച് ആലോചിച്ച് കുറച്ച് ഫോക്സ് ബോൾസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ടോപ്പർ കിട്ടിയിട്ടുണ്ട്. ഹാപ്പി ബർത്ത്ഡേൻ്റെ ടോപ്പർ എടുത്തിട്ട് അതിൻ്റെ മേലെ വെക്കുന്നതിനേക്കാൾ കൂടുതൽ എനിക്കിഷ്ടം ഇത്തരം ടോപ്പേഴ്സ് സൈഡിൽ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. അതവിടെ ഒന്ന് പേസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഹൈവ, അടിപൊളി. എനിക്കത് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഈ ഒരു സൈഡിൽ ഇങ്ങനെ വരുന്ന സമയത്ത് കേക്കിൻ്റെ ലുക്ക് തന്നെ വേറെ ആയിരിക്കും. അപ്പോൾ അത് ചെയ്ത് കൊടുത്തു. കണ്ടോ, സൂപ്പറല്ലേ? അപ്പോൾ അത് ചെയ്തതിന് ശേഷം ഞാൻ ഇങ്ങനെ ആലോചിക്കാം, ഇനി അടുത്തത് എന്താണ്? എപ്പോഴും ഓവറാക്കി ചളാക്കണം എന്നുള്ളതൊരു നിയമമുണ്ടല്ലോ. അങ്ങനെ ഫോക്സ് ബോൾസ് ഉള്ളത് ശരിക്കും ഭയങ്കര ഒരു ബ്ലെസ്സിങ് ആണ്. കാരണം നമുക്കായിട്ട് മെനക്കെട്ടൊരു പണിയൊന്നുമില്ല. പക്ഷേ എന്താ, നല്ല രീതിയിൽ കേക്ക് ഒരു സംഭവമായി പെട്ടെന്ന് അങ്ങ് മാറുകയും ചെയ്യും. എഫേർട്ട് കുറവല്ലേ? അപ്പോൾ ആ ഫോക്സ് ബോൾസൊക്കെ ഒന്ന് മേലെ ഭാഗത്ത് അവിടെ മാത്രമേ വെച്ചിട്ടുള്ളൂ കേട്ടോ. കാരണം ഇതൊരു 80-ാമത്തെ പിറന്നാളുള്ള ഒരു അച്ഛൻ്റെ പിറന്നാളല്ലേ, അവർക്കിങ്ങനെ കുറേ ഇത് വെച്ചെടുക്കുമ്പോൾ മോശമല്ലേ എന്ന് വിചാരിച്ചിട്ട്. എന്നിട്ട് എനിക്ക് മതിയായില്ല കേട്ടോ. ചിന്തിക്കുകയാണ് അടുത്ത പൂമ്പാറ്റനെ എവിടെ കൊണ്ട് വെക്കണമെന്ന്. അങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് വെക്കുമ്പോഴും എൻ്റെ ഉള്ളിങ്ങനെ പറയുന്നുണ്ട്, മതി ജിത്തോ, ഓവറാക്കണ്ട, ഓവറാക്കി ഫൈനൽ ടച്ച് എപ്പോഴും ഞാൻ കൊളാക്കും. അതുകൊണ്ട് ഞാൻ തന്നെ എന്നോട് പറയുന്നുണ്ട്, ജിത്തോ മതി, നിർത്തിക്കോ, ഇതിവിടെ നിർത്തിക്കോ, ഇത് നല്ല ഭംഗിയുണ്ട്, ഇവിടെ നിർത്തിക്കോ. പക്ഷേ എന്തോ ഭാഗ്യത്തിന് ഇത്തവണ ഞാൻ അനുസരിച്ചിട്ടോ. ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട് കേട്ടോ. ബായ്.